Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഗോതമ്പ് പൊറോട്ടയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 250 ml കപ്പിന് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഗോതമ്പ് പൊടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിനൊന്ന് കുഴച്ചെടുക്കണം. അതിനായി ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കുറേശ്ശെ വെള്ളം ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. നമുക്കിങ്ങനെ ബട്ടൺ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് കുഴച്ചെടുക്കാം. പൊടിയൊന്ന് നനഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത്രയും വെള്ളം പോരാ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുത്ത ശേഷം കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. വെള്ളം വളരെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മാത്രമേ മാവ് കുഴച്ചെടുക്കാവുള്ളൂ. ആദ്യം തന്നെ നമ്മൾ വെള്ളമെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മാവ് ഇതുപോലെ കുഴച്ചെടുക്കാൻ സാധിക്കത്തില്ല. 1 കപ്പ് വെള്ളം ഞാൻ എടുത്തെങ്കിലും അത്രയും വെള്ളമൊന്നും വേണ്ടി വന്നിട്ടില്ല. അര കപ്പ് വെള്ളം പോലും എടുത്തിട്ടില്ല. അതുകൊണ്ട് വളരെ കുറേശ്ശെ വെള്ളമൊഴിച്ച് മാവൊന്ന് കുഴച്ചെടുക്കാമുള്ളൂ. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ മാവ് പാത്രത്തിനകത്ത് ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് കുഴച്ചെടുക്കേണ്ട. ഇതുപോലെ മിക്സിയിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പൂരിക്കും ഒക്കെ മാവ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആ മാവ് ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. ബട്ടർ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുഴച്ച് വെച്ചേക്കുന്ന ഗോതമ്പ് മാവൊന്ന് 2 ബോൾസ് ആക്കി എടുക്കാം. നമ്മൾ മാവ് കുഴയ്ക്കുമ്പം ഒരുപാടങ്ങ് കട്ടിക്ക് കുഴയ്ക്കാതെ അല്പം ഒന്ന് ലൂസായിട്ട് വേണം ഒന്ന് കുഴച്ചെടുക്കാൻ. 2 ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോ ബോൾ എടുത്ത് നമുക്ക് അത്യാവശ്യം വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കണം. അതിനായി ഒരു കൗണ്ടർ ടോപ്പിലേക്ക് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി വിതറി കൊടുക്കാം. അതിന് മുകളിൽ നമ്മുടെ മാവ് വെച്ച് കൊടുത്ത് ചപ്പാത്തിയൊക്കെ പരത്തുന്ന കോല് കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം വലിപ്പത്തിൽ തിന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഉരുക്കി മാറ്റി വെച്ചിരിക്കുന്ന ബട്ടർ ഒന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലായിടവും എത്തുന്ന വിധത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതുപോലൊരു ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടാണെങ്കിലും ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നിടം വരെ ഒന്ന് തൂത്ത് കൊടുക്കണം. നന്നായിട്ട് തൂത്ത് പിടിപ്പിക്കണം. ബട്ടർ എല്ലായിടവും ഒന്ന് എത്തുന്ന വിധത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊറോട്ടയൊക്കെ ചുറ്റിയെടുക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ റോളാക്കിക്കൊണ്ട് നമുക്ക് ചുറ്റിയെടുക്കാം. മാവ് നമുക്ക് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒന്നും ആവശ്യമില്ല. കുഴച്ചെടുക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് ഈ പൊറോട്ടയും ചുട്ടെടുക്കാനും സാധിക്കും. ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ട് ശേഷം നമുക്കിങ്ങനെ പൊറോട്ട ചുറ്റുന്ന പോലെ ഇങ്ങനെ ചുറ്റിക്കൊടുക്കാം. ഈ ബാക്കി വരുന്ന വാൽഭാഗം ഇങ്ങനെ അടുക്കിവിട്ട് മടക്കി വെച്ച് കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള മാവ് ഉരുളകൾ നമുക്കിതുപോലെ തന്നെ പരത്തി ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഹോൾസ് രണ്ടും ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തി ചുട്ടെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഈ പാൻ ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് പൊറോട്ടയൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഈ തയ്യാറാക്കി വെച്ചേക്കുന്നതിൽ നിന്നും ഓരോ പൊറോട്ട എടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. കുറച്ച് ഒന്ന് വട്ടത്തിൽ കനം കുറച്ചൊന്ന് പരത്തിയെടുക്കണം.
ഞാനിവിടെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായി ചൂടായ പാനിലേക്ക് കുറച്ച് ബട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് പാനിലേക്ക് നമുക്ക് ഈ പരത്തി വെച്ചിരിക്കുന്ന പൊറോട്ട എടുത്ത് ഇട്ട് കൊടുക്കാം. പാനിലേക്കിട്ട് ചുട്ടെടുക്കാം. മുകളിലേക്കും കുറച്ച് ബട്ടർ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പാനിൽ നിന്ന് ഇത് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളവയെ നമുക്ക് ഇപ്രകാരം തന്നെ പരത്തി ചുട്ടെടുക്കാം. സ്വാദിഷ്ടമായതും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതുമായ ഒരു ഗോതമ്പ് പൊറോട്ടയാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല്. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.